രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. നമ്മളെ എന്താ പറയുക, പല്ലിക്ക് വാല് വരും എന്ന് പറഞ്ഞ പോലെ ഞണ്ടിന് കാല് വരും. ഇതുണ്ട, ഈ രണ്ട് കാലും മാസങ്ങൾക്ക് മുമ്പ് മുറിഞ്ഞു പോയിട്ടുള്ള, എന്നിട്ട് ഇതാ പുതിയ കാലാണ് വരുന്നത്. അതിൻ്റെ ഇടയിൽ ഒരു കരിമീൻ, രണ്ട് കാര, രണ്ട് കാര്യം. വായ മക്കളെ, ഇതുണ്ടില്ലേ ഒരു വലക്കിട്ട് സാധനം കിടക്കണത്. കൊടും വെയിലാണ്. അതിൻ്റെ ഇടയിൽ ഒരു കരിമീൻ, രണ്ട് കാര, രണ്ട് കാര്യം. ഇതാണ്ട, നമ്മളൊന്നും ഇല്ലാന്ന് വിചാരിച്ചാണ്, പക്ഷെ മീനുണ്ട് കേട്ടോ. ഇതാ ഞണ്ടാണ് ഈ കാണുന്നത്, ഞണ്ട്. ഇതാണ് കാല് രണ്ടും നഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഒരു കാര്യമുണ്ട്, ഞണ്ടിന് മാത്രമുള്ള ഒരു പ്രത്യേകത കേട്ടോ. നമ്മളെ എന്താ പറയുക, പല്ലിക്ക് വാല് വരും എന്ന് പറഞ്ഞ പോലെ ഞണ്ടിന് കാല് വരും. ഇതുണ്ട, ഈ രണ്ട് കാലും മാസങ്ങൾക്ക് മുമ്പ് മുറിഞ്ഞു പോയിട്ടുള്ള, എന്നിട്ട് ഇതാ പുതിയ കാലാണ് വരുന്നത്. ഇനി സ്വാഭാവികമായിട്ട് ഈ കാല് വളർന്നു വരുമ്പോൾ ഇതുപോലെ അതിൻ്റെ മുകളിൽ തൊണ്ട് വരും. തൊണ്ട് വന്നു കഴിഞ്ഞാലും ഞണ്ടിനെ നമുക്ക് കണ്ടറിയാൻ പറ്റും ഇത് കാല് മുറിഞ്ഞു പോയിട്ട് പിന്നീട് വന്നാന്ന്. കാരണം എന്ന് വെച്ചാൽ ഞണ്ടിൻ്റെ സൈസിനനുസരിച്ച് കാല് വലുതായിട്ടുണ്ടാവില്ല. പിന്നെ അതുപോലെ തന്നെ ഇത് ആൺഞണ്ടാണ്. അതുകൊണ്ട് തന്നെ എത്ര വലുതായാലും ഈ പെൺഞണ്ടിൻ്റെ കാലിൻ്റെ സൈസേ വരുള്ളൂ, വളർച്ച കുറവായിരിക്കും. വേണ്ട. നമ്മളെ എപ്പോഴും വീശി കഴിഞ്ഞാൽ ഒരു 2 മിനിറ്റ് നേരം വല ഇടണം, എന്നാലാണ് നമുക്ക് അതിലുള്ള ആ വലയിൽ കവർ ചെയ്ത മീനുകൾ കറക്റ്റ്. ഒന്നുമില്ല, ഉണ്ടെങ്കിൽ ഇടിക്കും വന്നിട്ട്.
ഒരു മിനിറ്റ് ഇടാ. ഇതൊന്ന്
മൂന്നാല് കണമ്പുണ്ട്.
കണമ്പ് കിട്ടും.
ഇല വീഴ ഇത് ഇല വീഴാ പറയും. അതിനകത്ത് നമ്മൾ വീശി.
ഒന്നായില്ലേ? ഇതാ. രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്. തേരിയുടെ കുട്ടി അടുത്തോ. ഇങ്ങനൊക്കെ ആക്കിയിട്ടും കച്ചറ. ഇങ്ങനൊക്കെ വീശിട്ടും കച്ചറക്ക് കുറവില്ല. പൊന്നേ. വെറുതെ
എങ്ങനെയുണ്ടോ? നമ്മുടെ അതിൽ കൊണ്ടുവരാൻ പറ്റുമോ കിണറ്റിൽ? അതെ. ആ, കണ്ടു. ലോക്കൽ രണ്ട് പോയാ? ഏ? ഉണ്ടോ? ഏ.
അപ്പൊ നമുക്കേ ഇന്ന് കിട്ടിയിട്ടുള്ള മീൻ നോക്കട്ടെ. മീനില്ലേ? നിക്കവിടെ. ആ പോണു മോനെ. ഏയ്, ഇതെന്തുണ്ട്? ഇതിങ്ങ് കൊണ്ടുപോണ്ടാ? അവിടെയൊക്കെ പോകുമ്പെടുക്കാം. വേണ്ട. എന്നാ അപ്പൊ കിട്ടിയ ഇതാണ് ഒരു കരിമീൻ, ഒരു കണമ്പ്, പിന്നെ അതാ ആ ഒരു വലക്കിട്ടിയ ഒരു അഞ്ചാറ് കണമ്പ്, പിന്നെ അതാ രണ്ട് ക്ലാര, രണ്ട് മുള്ള. അപ്പോൾ ഓക്കെ, ബൈ ബൈ.